So hi guys, welcome back. അപ്പോൾ വീഡിയോ എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ഫുട്ബോളിൻ്റെ അകത്ത് ക്ലബ് കോയിൻ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ആപ്പിൽ റെഡീം കോഡാണ് എടുക്കാൻ പറ്റുക. ആ ഒരു റെഡീം കോഡ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഫുട്ബോൾ ക്ലബ് കോയിൻ എടുക്കാൻ പറ്റുക. അതായത് ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന ഈ ഫുട്ബോൾ ക്ലബ് കോയിൻ റെഡീം ചെയ്യാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. വീഡിയോ തന്നെ ലൈവായിട്ട് എങ്ങനെ ഈ ഫുട്ബോൾ റെഡീം കോഡ് ഉപയോഗിച്ച് എങ്ങനെ ഈ ഫുട്ബോൾ ക്ലബ് കോയിൻ എടുക്കാമെന്നും എല്ലാ കാര്യങ്ങളും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, എല്ലാവരും അവസാനം വരെ കാണാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്കൊരു പുതിയ പേജിലേക്ക് പോകാം. അതിനു മുമ്പ് വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ guys, welcome back to the video. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആ ലിങ്കിൽ പ്രസ് ചെയ്യുമ്പോൾ നേരെ ഇതുപോലെ പ്ലേ സ്റ്റോറിലേക്ക് വരും. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ പേര് ക്യാഷ് അട്ട എന്നാണ്. അപ്പോൾ ഓൾറെഡി ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ അപ്ഡേഷൻ വന്നിട്ടുണ്ട്, അതൊന്ന് അപ്ഡേറ്റ് ചെയ്തെടുക്കുക. അല്ലാത്തവരെന്തായാലും പ്ലേ സ്റ്റോറിൽ നിന്നും ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. നല്ല റേറ്റിംഗ്സും ഡൗൺലോഡ്സും ഉള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷൻ തന്നെയാണിത്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻ എഗ്രി ചെയ്യാനുള്ള ഒരു ബോക്സ് ഉണ്ട്, അതിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം അടിയിലുള്ള ഗൂഗിളിൽ പ്രസ് ചെയ്യുമ്പോൾ അവർ പെർമിഷൻ ചോദിക്കും. ജസ്റ്റ് എഗ്രി എന്നുള്ളിടത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ആ ഗൂഗിൾ എന്നുള്ളിടത്തൊന്ന് പ്രസ് ചെയ്ത് ഏതെങ്കിലും ഒരു ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്ത് ഈസിയായി ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്തവർ നേരെ നിങ്ങളുടെ നെയിമും മൊബൈൽ നമ്പറും ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ കണ്ടിന്യൂവിൽ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങളിവിടെ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരുന്നതാണ്. അതിവിടെ എന്റർ ചെയ്ത് ഇതുപോലെ ഈസിയായി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇന്റർഫേസിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ താഴെയുള്ള ലിങ്ക് കൂടി കയറുന്ന എല്ലാവർക്കും hundred coin sign up bonus ആയിട്ട് കിട്ടും. എക്സ്ട്രാ കുറച്ചുകൂടി കിട്ടും. സോ അതിനായി നിങ്ങൾ സെൻട്രൽ സ്ക്രാച്ച് കാർഡിൻ്റെ ഓപ്ഷനിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എനിക്ക് ബഗ്ഗായിട്ട് ഇത് കോയിൻസ് കുറേ ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ സ്ക്രാച്ച് കാർഡിലൂടെ അഞ്ഞൂറോ ഇരുന്നൂറോ കോയിൻസ് ലഭിക്കുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് സൈൻ അപ്പ് ബോണസ് ആയിട്ട് അഞ്ഞൂറ് കോയിൻസ് ലഭിക്കും. അപ്പോൾ ആപ്പിൽ ഒരുപാട് ഏണിംഗ് ഓപ്ഷൻസ് ഉണ്ട്. ആ ഒരു ഓപ്ഷനൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ കോയിൻ ഏൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോയിൻസ് ആഡ് ആകത്തില്ല, പക്ഷേ ഹിസ്റ്ററി കാണിക്കും ഇതുപോലെ കോയിൻ വന്നിട്ടുണ്ടെന്ന്. അതുപോലെ കോയിനൊക്കെ കറക്റ്റ് ആഡ് ആകണമെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ആക്ടിവിറ്റി വേണം. അതിനായിട്ട് ആ പ്ലേ ടൈം ഗെയിംസിൽ നിന്നും ഒരു ഓഫർ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ആ പ്ലേ ടൈംസിൽ നിന്നുള്ളിടത്ത് പ്രസ് ചെയ്യുക. അപ്പോൾ അവർ പെർമിഷൻ ചോദിക്കും. അതിൽ ആ യൂസേജിൽ അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ സെറ്റിങ്സിലേക്ക് പോകും. അവിടെ ഈ പെർമിഷൻ ഒന്ന് അലോ ചെയ്യുക. സീനൊന്നുമില്ല, കറക്റ്റായിട്ട് കോയിൻ ആഡ് ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും പെർമിഷൻ അലോ ചെയ്ത് ബാക്കിലേക്ക് വന്നാൽ കുറേ ആപ്പുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് വെച്ചാൽ ഇതിൽ പറയുന്ന കോയിൻസുകളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഈ പ്ലേ ടൈം ഗെയിംസിൽ നിന്നും ഒരു ഓഫർ കംപ്ലീറ്റ് ആവുകയും ചെയ്യും. കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ലേണിംഗ് ഓപ്ഷൻസ് ഒക്കെ ഉപയോഗിച്ച് നമുക്ക് കോയിൻ ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ആപ്പിൻ്റെ അടിയിലുള്ള ആരോ മാർക്കിൽ പ്രസ് ചെയ്തപ്പോൾ നേരെ പ്ലേ സ്റ്റോറിലേക്ക് എത്തി. അവിടുന്ന് ആ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. സോ അതിനുശേഷം ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നാലോ അഞ്ചോ മിനിറ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചു. അതിനുശേഷം ബാക്ക് അടിച്ച് നിങ്ങൾ ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ് കോയിൻസ് മെല്ലെ ആഡ് ആകുന്നത്. അപ്പോൾ അതിനർത്ഥം നിങ്ങൾക്കറിയാം ഒരു ഓഫർ കംപ്ലീറ്റ് ആയി എന്ന് തന്നെ. അപ്പോൾ വീണ്ടും കോയിൻ ആഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെയുള്ള മൈ ഗെയിംസിൽ വന്ന് വീണ്ടും ആ ഓഫറിന് മുകളിൽ പ്രസ് ചെയ്ത് ഓരോ മിനിറ്റും ഓപ്പൺ ചെയ്ത് വെച്ചാൽ മതി, കോയിൻസ് ആഡ് ആകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് തന്നെ കോയിൻ ഏൺ ചെയ്യാവുന്നതാണ്.
അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ആ പ്ലേ ടൈം ഗെയിംസിൽ നിന്ന് ഒരു ഓഫർ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ അതിനുശേഷം നമുക്ക് സെൻട്രൽ സ്ക്രാച്ച് കാർഡിന്റെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഓഫറും കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ സ്ക്രാച്ച് കാർഡ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ സ്ക്രാച്ച് കാർഡിൽ ബഗ് അടിച്ച് പല എമൗണ്ട് ഓഫ് കോയിൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ സ്ക്രാച്ച് കാർഡ് കിട്ടിയാൽ മൾട്ടിപ്പിൾ ടൈംസിൽ സ്ക്രാച്ച് ചെയ്യാൻ നോക്കുക. സോ എന്തായാലും ഈ ആപ്പിൽ എന്റെ കയ്യിൽ ഏകദേശം നാൽപ്പതിനായിരം കോയിൻസ് കാണാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരുപാട് ഏണിംഗ് ഓപ്ഷൻസ് ഉണ്ട്. അവിടെ നിന്ന് ആ ടാസ്ക് പാർട്ട്നേഴ്സിന്റെ ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആപ്ലിക്കേഷൻ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻസ് ഒക്കെ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ കോയിൻ ഏൺ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കുറേ കമ്പനികളുടെ ഓഫേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. അപ്പോൾ എ വി ഡി സ്റ്റുഡിയോ ഒന്ന് ഞാൻ ഇവിടെ എടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് പല ഓഫേഴ്സും കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി ഓഫർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് പല ഓഫേഴ്സും കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ കോയിൻ ഏൺ ചെയ്യാം. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് നൊക്കൂഴി എന്ന് പറഞ്ഞൊരു ഓഫർ കാണാൻ പറ്റും. ജോബിന്റെ ഒരു ഓഫറാണ്. സോ ആ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ആ ആപ്ലിക്കേഷനകത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയിരത്തി നാനൂറോ ആയിരത്തി എഴുന്നൂറോ കോയിൻസാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. സോ ഈ ഓഫർ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. സോ ഈ ഏൺ എന്നുള്ളിടത്തൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകും. അവിടെ നിന്ന് ആ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ പേഴ്സണലി കംപ്ലീറ്റ് ചെയ്ത ഓഫറാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ കൊണ്ട് അതൊന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെച്ച് ബാക്ക് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം കോയിൻസ് ആഡ് ആകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറേ സർവേ ഒക്കെ കാണാൻ പറ്റും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ കോയിൻ ഏൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈസിയായി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ വേണ്ടത് സെലക്ട് ചെയ്ത് ഇതുപോലെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് കോയിൻ ഏൺ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ആഡ്സ് വാച്ച് ചെയ്തുകൊണ്ടും കോയിൻസ് ഏൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഏൺ ചെയ്ത കോയിൻസ് ഒക്കെ വിഡ്രോ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഏറ്റവും അവസാനം റിവാർഡിന്റെ ഒരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഇവിടെ പേ ടി എമ്മിന്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് വർക്കിംഗ് അല്ല, നിങ്ങൾ നോക്കണ്ട. പിന്നെ യു പി ഐയിലേക്ക് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാവുന്നതാണ്. U P I എന്നാൽ G Pay, PhonePe, bank. ക്യാഷായിട്ട് വിഡ്രോ ചെയ്യേണ്ടവർക്ക് യു പി ഐയിലേക്ക് വിഡ്രോ ചെയ്യാം. ആമസോൺ, ഫ്ലിപ്കാർട്ട്, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾക്ക് ഗൂഗിൾ പേ റെഡീം കോഡാണ് വേണ്ടത്. അതുകൊണ്ട് ആ ഗൂഗിൾ പേ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് പത്ത് രൂപയുടെ റെഡീം കോഡും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുപത്തഞ്ച് രൂപയുടെ റെഡീം കോഡും എന്നിങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഞാനിപ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് രൂപയുടെ റെഡീം കോഡ് എടുത്ത് കാണിച്ചു തരാം. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ നമ്പർ എന്റർ ചെയ്യാൻ പറയും. അവിടെ ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടിയിലുള്ള റെഡീം നോയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും വിഡ്രോ സക്സസ് ആയി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, നിങ്ങൾ അയച്ച നമ്പറിലേക്ക് എസ് എം എസ് ആയിട്ടോ ജിമെയിലേക്ക് മെയിലായിട്ടോ വരുന്നതാണ് ഇതുപോലെ. അപ്പോൾ അതെങ്ങനെ ക്ലൈം ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ വിഡ്രോ സക്സസ് ആയിട്ടുണ്ട്. സോ അതിനായിട്ട് നിങ്ങൾ എസ് എം എസ് ആപ്പോ അല്ലെങ്കിൽ ജിമെയിലോ ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് മുകളിൽ എസ് എം എസ് വന്നിട്ടുണ്ട്. വേണേ ഒന്നില്ലെങ്കിൽ ആ എസ് എം എസിലൊന്ന് പ്രസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ആ ജിമെയിൽ എടുത്ത് ആ മെയിലൊന്ന് ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ പുതിയൊരു മെയിൽ വരും. അത് ഓപ്പൺ ചെയ്ത് അവിടെ കളക്ട് വൗച്ചർ എന്നുള്ളിടത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നേരെ പ്ലം എന്നാണ് ഈ സൈറ്റിന്റെ പേര്. ജസ്റ്റ് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെഡീം കോഡ് കിട്ടുന്നതാണ്. അവിടെ നിന്ന് നിങ്ങൾ ജസ്റ്റ് ആ റെഡീം കോഡ് ഒന്ന് കോപ്പി ചെയ്തെടുക്കുക. സോ അതിനുശേഷം ഒന്ന് പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്ത് ആ പേയ്മെൻറ്റ് മെത്തേഡ് ഒന്ന് എടുക്കുക.
സോ അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ് എൻ്റെ പ്ലേ സ്റ്റോർ ബാലൻസ്. നിങ്ങൾക്ക് അവിടെ കാണാം നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്. അപ്പോൾ ഇതിലധികവും ഞാൻ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് റെഡീം ചെയ്തെടുത്ത കോയിൻസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ റെഡീം കോഡ് എന്നുള്ളിടത്ത് പ്രസ് ചെയ്ത് ആപ്പിൽ നിന്നും ഫ്രീ ആയി കിട്ടിയ ആ റെഡീം കോഡ് അവിടെ പേസ്റ്റ് ചെയ്ത് കൺഫേമിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം എൻ്റെ പ്ലേ സ്റ്റോർ ബാലൻസ് ഇപ്പോൾ കൂടിയത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോയിനായി കൂടിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പോൾ നിങ്ങൾക്കും തന്നെ ഇതുപോലെ ഈസി ആയിട്ട് തന്നെ റെഡീം കോഡ് ഉപയോഗിച്ച് കോയിൻസ് ഏൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ പ്ലേ സ്റ്റോർ ബാലൻസ് ഉപയോഗിച്ചിട്ടാണ് ഈ ഫുട്ബോൾ ക്ലബ് കോയിനും കാര്യങ്ങളും മറ്റും എടുക്കാൻ പറ്റുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ ഫുട്ബോൾ ഓപ്പൺ ചെയ്ത് ഓൾറെഡി റെക്കോർഡ് ചെയ്ത് വെച്ച വീഡിയോ തന്നെയാണ്. സോ എന്തായാലും ഞാനിവിടെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ക്ലബ് കോയിനാണ് എടുക്കാൻ പോകുന്നത്. ജസ്റ്റ് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ പ്ലേ സ്റ്റോർ ബാലൻസ് അവിടെ കാണിക്കും. എൻ്റെ കയ്യിൽ ഏകദേശം നാനൂറ്റി അറുപത്തഞ്ച് രൂപയാണുള്ളത്. അപ്പോൾ ജസ്റ്റ് അടിയിലുള്ള ബൈയിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ആ പ്ലേ സ്റ്റോർ ബാലൻസിൽ നിന്ന് എമൗണ്ട് കുറഞ്ഞതിന് ശേഷം നമ്മളുടെ അക്കൗണ്ടിലേക്ക് ക്ലബ് കോയിൻ ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ ഒരു അടിപൊളി ആപ്ലിക്കേഷൻ തന്നെയാണ്. എല്ലാവരും മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.